ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു നല്ല ഗുരുനാഥൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് എപ്പോഴും നല്ല വഴികാട്ടിയായിരിക്കും. അവരുടെ ഹൃദയങ്ങളിലെ അജ്ഞതയാകുന്ന ഇരുട്ടിനെ വിജ്ഞാനമാകുന്ന പ്രകാശം കൊണ്ട് നിറയ്ക്കുകയും ജീവിത വിജയത്തിനും ആത്മസന്തോഷത്തിനുമുള്ള നല്ല വിദ്യകൾ അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നവനായിരിക്കും. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, നിങ്ങളെല്ലാവരും എൻ്റെ പക്കലേക്ക് വന്ന് ഈ പ്രകാശം സ്വീകരിക്കുമെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിനെ ആരാധിക്കുകയും അവൻ്റെ ജീവിത വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന നമുക്ക് ഈ ഞായറാഴ്ചത്തെ തിരുവചനങ്ങളിലൂടെ പ്രകാശമാകുന്ന മിശിഹായെ അടുത്തറിയുവാനും അവൻ്റെ ജീവിത വഴികളിലൂടെ നടക്കുവാനും തിരുസഭ നമ്മെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഞായറാഴ്ചത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളാണ്. ഈശോ അപ്പസ്തോലന്മാരാകുന്ന തൻ്റെ പ്രിയപ്പെട്ട 12 ശിഷ്യന്മാരുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് അവർ ജന്മനാ അന്ധനായ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുകയാണ്. ശിഷ്യന്മാരുടെ ഉള്ളിൽ ഒരു സംശയം, എന്തുകൊണ്ടായിരിക്കും ഈ വ്യക്തി അന്ധനായി ജനിച്ചത്? ആരുടെ പാപമാണ് ഇതിന് കാരണമായി തീർന്നത്? ഇവൻ്റെ മാതാപിതാക്കളുടെ പാപമാണോ, അതെയോ ഇനി ഇവൻ്റെ തന്നെ പാപമാണോ? അതിന് ഒരടിസ്ഥാനമുണ്ട്. പാപമാണ് രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും കാരണമെന്നുള്ള യഹൂദ ചിന്താഗതിയാണ്. എന്നാൽ ഈശോ മിശിഹ ഒരു നല്ല ഗുരുനാഥനാണല്ലോ. അദ്ദേഹം യഥാർത്ഥമായ ജ്ഞാനം നൽകി അവരുടെ ഹൃദയത്തിലേക്ക് സത്യത്തിൻ്റെ വെളിച്ചം കടത്തിവിടുകയാണ്. ഈശോ പറയുന്നു, ഈ രണ്ട് കാരണത്താലുമല്ല ഇവൻ അന്ധനായി ജനിച്ചത്, മറിച്ച് ദൈവത്തിൻ്റെ വലിയ മഹത്വം, കാരുണ്യം അവൻ്റെ ജീവിതത്തിൽ പ്രകടമാകുന്നതിന് വേണ്ടിയിട്ടാണ്. അത് പറഞ്ഞിട്ട് ഈശോ തൻ്റെ എമ്പതി അവൻ്റെ മേൽ കാണിക്കുകയാണ്. നിലത്ത് തുപ്പി ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പരട്ടിക്കൊണ്ട് അവനെ പറഞ്ഞയക്കുകയാണ്, സീലോഹ കുളത്തിൽ പോയി കഴുകി ശുദ്ധിയുള്ളവനായി വരുവാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൽ അനേകം വേദനകൾ നിറഞ്ഞ വ്യക്തികളെ കാണുവാനായിട്ട് നമുക്കിടയാകും. പരാജയം അനുഭവപ്പെട്ട വ്യക്തികളെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. അവരെ കുറ്റപ്പെടുത്താതെ പാപത്തിൻ്റെയും പാപം മൂലമുണ്ടാകുന്ന രോഗത്തിൻ്റെയും കാരണങ്ങൾ കൊണ്ടാണ് അവർ അനുഭവിക്കുന്നത് പറയാതെ കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ വക്താക്കളായി തീർന്നുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരുവാനായിട്ട് ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് ഈ ഞായറാഴ്ചത്തെ സുവിശേഷം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇനി ആ കുരുടനായ വ്യക്തി ചെയ്യുന്നതാണ്, ഈശോ തന്നോട് പറഞ്ഞ അതേ കാര്യങ്ങൾ അവൻ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുകയാണ്. അവനൊരിക്കലും ഈശോയെ സംശയിക്കുന്നില്ല, ഈശോയെ തള്ളിക്കളയുന്നില്ല. ഈശോ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് പ്രകാശമുണ്ടാകുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവവചനം അനുദിനം വായിക്കുന്നവരാണ് നമ്മൾ. വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനകളിലും പങ്കെടുക്കുന്നവരാണ് നമ്മൾ. ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതെ തമ്പുരാൻ നയിക്കുന്ന വഴിയെ നടക്കുവാനും അവൻ്റെ വചനങ്ങളനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ചില പരാജയങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, മറ്റുള്ളവർ നമ്മളെ കളിയാക്കുന്ന അവസ്ഥകളൊക്കെ നമ്മുടെ പാപത്തിൻ്റെ ഫലമല്ല, നമ്മുടെ പ്രവൃത്തിയുടെ ഫലമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവമഹത്വത്തിനായി നമ്മളെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്താൽ ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹവും മഹത്വവും നമ്മുടെ ജീവിതത്തിലേക്ക് കാണുവാനായി സാധിക്കുമെന്ന് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. യേശുവിനെ അടുത്തറിഞ്ഞ ആ വ്യക്തി നിത്യജീവന്റെ പ്രകാശം അവനിലുണ്ടെന്നറിഞ്ഞ് അവനെ അനുഗമിക്കുന്നതാണ് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മാമോദിസായിലൂടെ മിശിഹായുടെ സഭയിൽ അംഗങ്ങളായി തീർന്ന് അവൻ്റെ കൂദാശകൾ സ്വീകരിക്കുവാൻ യോഗ്യതയായ വ്യക്തികളാണ് നമ്മൾ. മറ്റു പല കൂദാശകളും പ്രാർത്ഥനകളുമൊക്കെ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ മനോഹരമായ വീഥികളിലൂടെ സഞ്ചരിക്കുന്ന നമുക്ക് തമ്പുരാനാണ് ഈ ലോകത്തിന് പ്രകാശമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ വഴിയെ സഞ്ചരിക്കുവാനും അവൻ്റെ വചനങ്ങളനുസരിച്ച് ജീവിക്കുവാനും സാധിക്കട്ടെ. ഈശോയെ പോലെ മറ്റുള്ളവരുടെ വേദനകളിൽ അലിവുള്ള മനസ്സോടെ സാധിക്കുന്ന നല്ല പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അന്ധനായ വ്യക്തി ഈശോയെ അനുസരിച്ച് അവൻ്റെ വാക്കുകൾ കേട്ട് പ്രവർത്തിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് പ്രകാശം ലഭിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. സത്യത്തെ തിരിച്ചറിയുമ്പോൾ ആ സത്യത്തെ വിട്ട് അകന്നു പോകാതെ ആ സത്യത്തിൻ്റെ കൂടെ എന്നും ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ ശിഷ്യന്മാരെ പോലെ സംശയങ്ങളുള്ളപ്പോൾ അറിവുള്ളവരോട് ചോദിച്ച് ആ സംശയങ്ങൾ നീക്കുവാനും ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.